കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ നട്ടം തിരിഞ്ഞ് സാങ്കേതിക സർവകലാശാല. ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരിക്കുകയാണ്. വാഹനങ്ങൾക്ക് ഇന്ധനമടിക്കാൻ പോലും പണമില്ല. സെർവറുകൾ സൂക്ഷിക്കുന്ന സോഫ്റ്റ്വെയർ കമ്പനിക്ക് 2 മാസമായി പണം നൽകിയിട്ടില്ല. വൈസ് ചാൻസലർ സിൻഡിക്കേറ്റ് പോരുമൂലം ബജറ്റ് അവതരിപ്പിക്കാനാവാത്തതാണ് പ്രതിസന്ധിക്ക് കാരണം.
VC syndicate യുദ്ധം സാങ്കേതിക സർവകലാശാലയെ പൂർണ്ണ ഭരണസ്തംഭനത്തിലേക്കാണ് നയിച്ചിരിക്കുന്നത്. വിരമിച്ചവരുടെ പെൻഷന് പിന്നാലെ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങി. ഇന്ധനമടിക്കാൻ പണമില്ലാത്തതിനാൽ എല്ലാ സർവകലാശാല വാഹനങ്ങളും കട്ടപ്പുറത്താണ്. ബസ്സുകളടക്കമുള്ള വാഹനങ്ങളുടെ ഇൻഷുറൻസ് തുകയും അടച്ചിട്ടില്ല. വിദ്യാർത്ഥികൾക്ക് വിതരണം ചെയ്യേണ്ട ബിരുദ സർട്ടിഫിക്കറ്റുകൾ ജീവനക്കാരുടെ സ്വന്തം വാഹനങ്ങളിലാണ് തപാൽ ഓഫീസിൽ കൊണ്ടുപോകുന്നത്. മാസം 1 കോടി രൂപ വീതമാണ് സെർവർ സൂക്ഷിക്കുന്ന സോഫ്റ്റ്വെയർ കമ്പനിക്ക് കൊടുക്കേണ്ടത്. കഴിഞ്ഞ 2 മാസമായി ഈ പണം നൽകിയിട്ടില്ല. കമ്പനി സേവനം നിർത്തലാക്കിയാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന എഞ്ചിനീയറിംഗ് ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളുടെ പഠനം താറുമാറാകും. വിദ്യാർത്ഥികളുടെ വ്യക്തിവിവരങ്ങളടക്കം സൂക്ഷിക്കുന്ന ആമസോൺ ക്ലൗഡിനും 2 മാസമായി പണം നൽകിയിട്ടില്ല. ഇന്റർനെറ്റ് സേവനം നൽകുന്ന BSNLിനും കെ ഫോണിനും നൽകേണ്ട തുകയും കുടിശ്ശികയാണ്. VC syndicate പോര് മൂലമാണ് മാർച്ചിൽ നടക്കേണ്ടിയിരുന്ന ബജറ്റ് അവതരണം മുടങ്ങിയത്. വിഷയം ചർച്ച ചെയ്യാൻ ഇന്നലെ ഫിനാൻസ് കമ്മിറ്റി യോഗം വിളിച്ചിരുന്നുവെങ്കിലും ക്വാറം തികയാതെ പിരിഞ്ഞു. 15 പേരുള്ള കമ്മിറ്റിയിൽ നിന്ന് 4 പേർ മാത്രമാണ് യോഗത്തിൽ എത്തിയത്. പ്രശ്നപരിഹാരത്തിനായി ഈ മാസം 13-ാം തീയതി സ്പെഷ്യൽ സിൻഡിക്കേറ്റ് യോഗം വിളിക്കാൻ ഒരുങ്ങുകയാണ് VC. Reporter Gopal Sheela Sanal, in reporter, Thiruvananthapuram.